എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ഫ്രഷേഴ്സിനായിട്ട് വന്നിരിക്കുന്നതിൻ്റെ വേക്കൻസിയെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വേക്കൻസീസ് അവൈലബിൾ ആണ്. W W W dot Technopark dot O R G W W W dot Technopark dot O R G എന്നാണ് ആ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് ജോബ് സെർച്ചിനകത്ത് എല്ലാ വേക്കൻസീസും അവൈലബിൾ ആണ്. സോ ഡൗട്ട് ബോക്സ് ലേണിംഗ് ആപ്പിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. Student relationship executive student relationship executive എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ജോബ് ഡിസ്ക്രിപ്ഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനഞ്ച് ഒന്നാണ്. ജനുവരി പതിനഞ്ച് വരെ അപ്ലൈ ചെയ്യാം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. Zero to one year experience ആണ് പറയുന്നത്. ഈവനിങ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കണം. ഇപ്പോൾ H R doubt box dot com എന്നൊരു മെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർ ഈ ജോബ് ഡീറ്റെയിൽസ് ഒന്ന് വായിച്ച് നോക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം ശരി നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.